Welcome to People's Academy. നമ്മൾ നോക്കുന്നത് സാധാരണയായിട്ട് PSCക്ക് റിപ്പീറ്റ് ചെയ്തു വരുന്ന ഭാഗങ്ങളാണ്. ഒന്ന് നോക്കാം. ആദ്യത്തെ കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേത് ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയെന്ന് വെച്ചാൽ കണ്ണാറയാണ്. കണ്ണാറ ഏത് ജില്ല? തൃശ്ശൂർ ജില്ലയാണ്. അടുത്ത കശുവണ്ടി ഗവേഷണ കേന്ദ്രം രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ആനക്കയം മലപ്പുറത്തും അത് മടക്കത്തറ തൃശ്ശൂരും, രണ്ടെണ്ണം ഉണ്ട്, ഓർത്ത് വയ്ക്കുക. അടുത്ത് ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലാണ്, വയനാട് ജില്ലയിലാണ്. അടുത്ത് ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, അത് ഇടുക്കി ജില്ലയിലാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരാണ്, അത് കണ്ണൂർ ജില്ലയിലാണ്. അടുത്ത് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂർ ജില്ലയിലാണ്. കരിമ്പ് ഗവേഷണ കേന്ദ്രം രണ്ടിടത്തുണ്ട്. ഒന്ന് തിരുവല്ല പത്തനംതിട്ടയും മേനോൻപാറ പാലക്കാട്. ശ്രദ്ധിക്കുക, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂർ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം മലപ്പുറം, മടക്കത്തറ തൃശ്ശൂർ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്, ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ കണ്ണൂർ, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂർ, കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല പത്തനംതിട്ട, അതേപോലെ മേനോൻപാറ പാലക്കാട്. അടുത്ത രണ്ടാമത്തെ ഭാഗം നെല്ല് ഗവേഷണ കേന്ദ്രം നാലിടത്തുണ്ട്. ഒന്ന് പട്ടാമ്പി പാലക്കാട്, മങ്കൊമ്പ് ആലപ്പുഴ, കായംകുളം ആലപ്പുഴ, വൈറ്റില എറണാകുളം. അടുത്ത പുൽത്തേയില ഗവേഷണ കേന്ദ്രം ഓടക്കാലി എറണാകുളം ജില്ലയാണ്. മണ്ണ് ഗവേഷണ കേന്ദ്രം പാറോട്ടുകോണം, അത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൽ വയനാട് ജില്ല. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നെല്ല് ഗവേഷണ കേന്ദ്രം നാല് സ്ഥലങ്ങളിൽ, ഒന്ന് പട്ടാമ്പി പാലക്കാട്, മങ്കൊമ്പ് ആലപ്പുഴ, കായംകുളം ആലപ്പുഴ, വൈറ്റില എറണാകുളം. അടുത്ത് പുൽത്തേല ഗവേഷണ കേന്ദ്രം ഓടക്കാലി എറണാകുളം ജില്ല, മണ്ണ് ഗവേഷണ കേന്ദ്രം പാറോട്ടുകോണം തിരുവനന്തപുരം, കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൽ വയനാട്. അടുത്ത് നോക്കേണ്ടത് കാർഷിക വിപ്ലവങ്ങൾ ഓരോന്നിൻ്റെയും ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിപ്ലവങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ധവള വിപ്ലവം പാലുൽപാദനവുമായി ബന്ധപ്പെട്ടാണ് ധവള വിപ്ലവം. നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഞ്ഞ വിപ്ലവം എണ്ണക്കുരു ഉൽപ്പാദനം, ബ്രൗൺ വിപ്ലവം ലെതർ ഉൽപ്പാദനം, പിങ്ക് വിപ്ലവം ചെമ്മീൻ, ഔഷധം, ഉള്ളി. അടുത്ത മഴവിൽ വിപ്ലവം പച്ചക്കറികൾ, പഴങ്ങൾ. ഗ്രേ വിപ്ലവം വളങ്ങൾ, ഭവന നിർമ്മാണം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ധവള വിപ്ലവം പാല്, നീല വിപ്ലവം മത്സ്യം, മഞ്ഞ വിപ്ലവം എണ്ണക്കുരു, ബ്രൗൺ വിപ്ലവം ലെതർ, പിങ്ക് വിപ്ലവം ചെമ്മീൻ, ഔഷധം, ഉള്ളി, മഴവിൽ വിപ്ലവം പച്ചക്കറികൾ, പഴങ്ങൾ, ഗ്രേ വിപ്ലവം വളങ്ങൾ, ഭവന നിർമ്മാണം. അടുത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എത്ര എണ്ണം എന്നാണ് നോക്കേണ്ടത്. കൈകൾ രണ്ട് കൈകളും കൂടെ ചേർന്ന് 30 എണ്ണം വീതം 60 എണ്ണം. കാലുകൾ 30, രണ്ട് കൈകൾ കാലുകളും ചേർന്ന് 60 എണ്ണം 30 വീതം. ഇടുപ്പല്ല് 2 എണ്ണം, മാറല്ല് 1, തോളല്ല് 4, വാരിയല്ല് 24, നട്ടെല്ല് 33, തലയോട് 22. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കൈകൾ രണ്ട് കൈകളും ചേർന്ന് 60 എണ്ണം, കാലുകൾ രണ്ട് കാലും ചേർന്ന് 60 എണ്ണം, ഇടുപ്പല്ല് 2, മാറല്ല് 1, തോളല്ല് 4, വാരിയല്ല് 24, നട്ടെല്ല് 33, തലയോട് 22. ആകെ മൊത്തം 206 അസ്ഥികൾ. ഓക്കെ, ഏറ്റവും വലുത് ഫീമർ എന്നറിയാം, ഏറ്റവും ചെറുത് സ്റ്റേപ്പിസ് എന്നും അറിയാം. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോകും. അടുത്ത മൂലകങ്ങളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മെർക്കുറിയുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗമാണ് മിനമാത രോഗം. കാഡ്മിയത്തിന്റെ ആധിക്യം മൂലമുണ്ടാകുന്നത് ഇതായി ഇതായി. ലെഡിന്റെ ആധിക്യം മൂലമുണ്ടാകുന്നത് പ്ലംബിസം. സിലിക്കൻ്റെത് പഠിക്കുക എളുപ്പമാണ് സിലിക്കോസിസ്. ഫ്ലൂറിൻ്റെതും പഠിക്കുക എളുപ്പമാണ് ഫ്ലൂറോസിസ്. കോപ്പറിന്റെ ആധിക്യം മൂലം ഉണ്ടാകുന്ന രോഗം വിൽസൺസ് രോഗം. പൊട്ടാസ്യത്തിന്റെ ആധിക്യം മൂലം ഉണ്ടാകുന്ന ഹൈപ്പർ കലേമിയ. എന്നിട്ട് ശ്രദ്ധിക്കുക, മെർക്കുറിയുടെ ആധിക്യം മിനമാത രോഗം, കാഡ്മിയത്തിൻ്റെതോ ഇതായി ഇതായി, ലെഡിൻ്റെത് plumbism, silicon silicosis, fluorine fluorosis, copper Wilson's രോഗം, പൊട്ടാസ്യം ഹൈപ്പർ കലേമിയ. അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത ഡിസ്ചാർജ് ലാമ്പിലെ വാതകങ്ങളും അതിലെ നിറങ്ങൾ പുറപ്പെടുവിക്കുന്ന നിറങ്ങളുമാണ്. നിയോൺ നിറച്ച ലാമ്പാണെങ്കിൽ ഓറഞ്ച് നിറം, ക്ലോറിൻ ആണെങ്കിൽ പച്ച നിറം, നൈട്രജൻ ആണെങ്കിൽ ചുവപ്പ് നിറം, ഹൈഡ്രജൻ ആണെങ്കിൽ നീല നിറം, സോഡിയം മഞ്ഞ നിറം, മെർക്കുറി വെള്ള നിറം, ആർഗൺ പർപ്പിൾ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നിയോൺ നിറച്ചതാണെങ്കിൽ ഓറഞ്ച് നിറം, ക്ലോറിൻ ആണെങ്കിൽ പച്ച നിറം, നൈട്രജൻ ആണെങ്കിൽ ചുവപ്പ് നിറം, ഹൈഡ്രജൻ ആണെങ്കിൽ നീല, നീല ബൾബാണ്, നീലപ്രകാശം പ്രകാശിക്കും. അതുപോലെ തന്നെ സോഡിയം ആണെങ്കിൽ മഞ്ഞ പ്രകാശം, മെർക്കുറി ആണെങ്കിൽ വെള്ളപ്രകാശം, ആർഗൺ ആണെങ്കിൽ പർപ്പിൾ. ഓക്കെ, അടുത്ത് നോക്കേണ്ടത് പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങൾ. ഒന്ന്, വാസ്കോഡ ഗാമ കോഴിക്കോട് വന്നത് 1498. അടുത്ത് അഞ്ചുതെങ്ങ് കലാപം 1697. അടുത്ത് ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചിൽ യുദ്ധം 1741, ഒന്നാം തൃപ്പടിദാനം 1750, കുണ്ടറ വിളംബരം 1809, കുറിച്യ കലാപം 1812, ചാന്നാർ ലഹള 1859, പണ്ടരപ്പാട്ട വിളംബരം 1865, മലയാളി മെമ്മോറിയൽ 1891, ഈഴവ മെമ്മോറിയൽ 1896. എന്നിട്ട് ശ്രദ്ധിക്കുക, വാസ്കോഡ ഗാമ കാപ്പാട് വന്നത് 1498, അഞ്ചു തെങ്ങ് കലാപം 1687, ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചിൽ യുദ്ധം 1741, തൃപ്പടിദാനം 1750, കുണ്ടറ വിളംബരം 1809, കുറിച്യ കലാപം 1812, ചാന്നാർ ലഹള 1859, പണ്ടരപ്പാട്ട വിളംബരം 1865, മലയാളി മെമ്മോറിയൽ 1891, ഈഴവ മെമ്മോറിയൽ 1896. ആണ്ട് ലഹള 1915, കല്ലുമാല സമരം 1915, മലബാർ കലാപം 1921, നിവർത്തന പ്രക്ഷോഭം 1932, ക്ഷേത്രപ്രവേശന വിളംബരം 1936, വൈദ്യുത പ്രക്ഷോഭം 1936, പട്ടിണിജാഥ 1936, കയ്യൂർ സമരം 1941, പുന്നപ്ര വയലാർ സമരം 1946, കരിവെള്ളൂർ സമരം 1946, വിമോചന സമരം 1951. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, തൊണ്ണൂറാം ആണ്ട് ലഹള 1915, കല്ലുമാല സമരം 1915, മലബാർ കലാപം 1921, നിവർത്തന പ്രക്ഷോഭം 1932, ക്ഷേത്രപ്രവേശന വിളംബരം 1936, വൈദ്യുത പ്രക്ഷോഭം 1936, പട്ടിണി ജാഥ 1936, കയ്യൂർ സമരം 1941, പുന്നപ്രവയലാർ സമരം 1946, കരിവെള്ളൂർ സമരം 1946, വിമോചന സമരം 1959. അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏത് രാജ്യത്തിന്റെ സഹായം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഫിലായി റഷ്യയുടെ സഹായം ഛത്തീസ്ഗഡിൽ സ്ഥിതി ചെയ്യുന്നു. റൂർക്കേല ജർമ്മനിയുടെ സഹായം ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായം ബംഗാളിൽ സ്ഥിതി ചെയ്യുന്നു. ബൊക്കാറോ റഷ്യയുടെ സഹായം ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, Bhilai Russia Chhattisgarh, Rourkela Germany Odisha, Durgapur Britain Bengal, Bokaro Russia Jharkhand. അടുത്ത പ്രധാനപ്പെട്ട ഭാഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വനിതകൾ, INC പ്രസിഡന്റായ വനിതകൾ ആരൊക്കെയാണെന്ന് നോക്കാം. 1917 ആനി ബസന്റ്, ഏത് സമ്മേളനം? കൊൽക്കത്ത സമ്മേളനം. 1925 സരോജിനി നായിഡു, കാൺപൂർ സമ്മേളനം. ആദ്യ വിദേശിയാണ് ആനി ബസന്റ്, ആദ്യ ഇന്ത്യക്കാരിയാണ് സരോജിനി നായിഡു. 1933 നെല്ലി സെൻഗുപ്ത, കൽക്കട്ട. രണ്ടാമത്തെ വിദേശിയാണ് നെല്ലി സെൻഗുപ്ത. അടുത്ത 1959 ഇന്ദിരാഗാന്ധി, ഡൽഹി. 1998 സോണിയാഗാന്ധി, ഡൽഹി. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 1917 INC പ്രസിഡന്റായ വനിത ആനി ബസന്റ്, കൽക്കത്ത സമ്മേളനം. 1925 സരോജിനി നായിഡു, കാൺപൂർ സമ്മേളനം. 1933 നെല്ലി സെൻഗുപ്ത, കൽക്കട്ട സമ്മേളനം. 1959 ഇന്ദിരാഗാന്ധി, ഡൽഹി സമ്മേളനം. 1998 സോണിയാഗാന്ധി, ഡൽഹി സമ്മേളനം. അടുത്ത പ്രധാന ആണവ നിലയങ്ങളാണ് കൽപ്പാക്കം തമിഴ്നാട്, താരാപൂർ മഹാരാഷ്ട്ര, നറോറ ഉത്തർപ്രദേശ്, കൈഗ കർണാടക, രാവത്പട്ട രാജസ്ഥാൻ, ജയ്താംപൂർ മഹാരാഷ്ട്ര, കൂടംകുളം തമിഴ്നാട്, കക്രപ്പാറ ഗുജറാത്ത്. ഒന്നുകൂടെ ശ്രദ്ധിക്കും, കൽപ്പാക്കം തമിഴ്നാട്, താരാപൂർ മഹാരാഷ്ട്ര, നറോറ ഉത്തർപ്രദേശ്, കൈഗ കർണാടക, രാവത്പട്ട രാജസ്ഥാൻ, ജയ്താപൂർ മഹാരാഷ്ട്ര, കൂടംകുളം തമിഴ്നാട്, കക്രപ്പാറ ഗുജറാത്ത്. അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം ഈ കേരളത്തിലെ പ്രധാന ചുരങ്ങളും ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂർ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് വയനാട് മൈസൂർ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി ചുരം പെരിയയും കൂർഗും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആര്യങ്കാവ് ചുരം പുനലൂരും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കാം, പാലക്കാട് ചുരം പാലക്കാടും കോയമ്പത്തൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം കോഴിക്കോട് വയനാട് മൈസൂർ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി ചുരം പെരിയ കൂർഗ് തമ്മിൽ ബന്ധിക്കുന്നു. ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട. അടുത്ത കേരളത്തിലെ ചുരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അടുത്ത ഇന്ത്യയിലെ ചുരങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ചുരങ്ങളും ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളാണ്. ഇത് സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണ്. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്, സോജില ശ്രീനഗർ കാർഗിൽ, നാഥുല സിക്കിം ടിബറ്റ്. ഓക്കെ, അതൊക്കെ ലിപുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്, സോജില ശ്രീനഗർ കാർഗിൽ, നാഥുല സിക്കിം ടിബറ്റ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗം ആമുഖത്തെ വിശേഷിപ്പിച്ചവരാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ഠാക്കൂർ ദാസ് ഭാർഗവ്. ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് കെ മുൻഷി. തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് പൽക്കിവാല. അപ്പോൾ ആമുഖത്തെ വിശേഷിപ്പിച്ചവരാണ്, നമ്മൾ ശ്രദ്ധിക്കുക. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ഠാക്കൂർ ദാസ് ഭാർഗവ്. ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബേക്കർ. രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് കെ മുൻഷി. തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് N.A. Palkhivala. Okay, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Thank you.